നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം എ എം ഷഹനാസ് ശാസ്തമംഗലം അജിത്ത് രാഹുൽ ഈശ്വർ ഇവരെല്ലാവരും ഒരേ പാനലിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക ശാസ്തമംഗലം അജിത്ത് ഷഹനാസിനെ എടുത്തിട്ടലക്കിയ ഒരു സമയമായിരുന്നു മനോരമയിലെ ഡിബേറ്റ് അവർ എന്ന് പറയുന്നത് അതായത് പ്രധാനമായും ആ ഒരു ചര്ച്ചയ്ക്കെടുത്ത വിഷയമെന്ന് പറയുന്നത് സുപ്രീം സുപ്രീംകോടതിയിൽ നിന്നും വന്നിട്ടുള്ള വളരെ നിർണായകമായ വിധിയായ വിവാഹശേഷം ലൈംഗിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുകയും മറ്റു സുഹൃത്തുമായ ആണ് സുഹൃത്തുമായ ലൈംഗിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുകയും വിവാഹവാഗ്ദം നൽകി പീഡിപ്പിച്ചു എന്ന നിയമം നിലനിൽക്കില്ല എന്നുള്ള സുപ്രീം കോടതിയുടെ വളരെ നിർണായകമായ വിധിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയായിരുന്നു ഇത് അപ്പോൾ ഈ കേസിൽ സമാന്തരമായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് കോടതി മുറിയിൽ വാദപ്രതിവാദങ്ങൾ നടത്തുന്ന രാഹു ഈ ശാസ്തമംഗലമജത്തും കോടതിക്ക് വെളിയിൽ വാദപ്രതിവാദങ്ങൾ നടത്തുന്ന രാഹുൽ ഈശ്വരും ഇനി രാഹുൽ മാങ്കൂട്ടം ഒരു ലൈംഗിക വൈകൃതമുള്ള ആളാണ് എന്ന് പരസ്യമായി വെല്ലുവിളിച്ചതിനും പരസ്യമായി മുദ്ര കുത്തിയ കോൺഗ്രസ്കാരി കൂടിയാണ് എം എ ഷഹനാസ് എന്ന് പറയുന്നത് ഇവരെല്ലാവരും കൂടി ചേരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക ശാസ്തമംഗല മജിത്ത് കൃത്യമായി കാര്യങ്ങൾ പറയുകയാണ് അതായത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഒരൊറ്റ കേസ് വെച്ച് അതായത് രാഹുൽ മാം ഈ ഒരു കേസ് വെച്ച് ഒരൊറ്റ കേസ് വെച്ച് ഒരു കാരണവശാലും ഈ ഒരു വിധയെ ജനറലൈസ് ചെയ്യരുത് എന്നാണ് പറയുന്നത് ജനറലൈസ് നമുക്ക് ചെയ്യാനേ കഴിയുകയില്ല എന്ന് പറയുകയാണ് ചില ഇത് നിയമങ്ങൾ എടുത്തു ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എങ്ങനെ അത് ശരിയാവും എങ്ങനെ ഇത് ശരിയാവും എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് എല്ലാ കാര്യത്തിലും എല്ലാം ആപ്ലിക്കബിൾ അല്ല എന്നാണ് പറയുന്നത് ചില ഘട്ടത്തിൽ ആണ് തെറ്റ് ചെയ്തിട്ടുണ്ടാകും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ അതിനുശേഷം ഒരു പക്ഷേ സ്ത്രീകളും തെറ്റ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പറയുന്നു സ്ത്രീകൾ തെറ്റ് ചെയ്യുമ്പോൾ മാത്രം എങ്ങനെയാണ് സ്ത്രീകൾ അപലപകളാവുകയും സ്ത്രീകൾക്ക് ഒരു പറ്റിപ്പോയ തെറ്റാണെന്നും സ്ത്രീകളുടെ വേദന കുറച്ച് കൂടുതലാണെന്നും സ്ത്രീകൾക്ക് മാത്രമേ ട്രോമസ്ടൈസ്ഡ് ആവുകയുള്ളൂ എന്നുമൊക്കെ പറയുന്നത് എങ്ങനെയാണ് ഇതൊന്നും തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പുരുഷന്മാർക്കും പുരുഷന്മാർക്കുമില്ല എന്നാണ് ശാസ്ത്രമംഗലം മജിദ് ചോദിക്കുന്നത് വളരെ വ്യക്തമായി അദ്ദേഹം കാര്യങ്ങൾ പറയുന്നു മാത്രമല്ല ഷഹനാസ് പറയുന്നുണ്ട് തൻ്റെ അടുത്തേക്ക് അതായത് രാഹുൽ മാങ്കുടത്തിൻ്റെ അടുത്തേക്ക് ചെന്ന ഒരു സ്ത്രീയെ മൃഗീയമായി മൃഗീയമായി വലിച്ചു കീറി എനിക്ക് വൈൽഡ് സെക്സാണ് താല്പര്യമെന്ന് പറഞ്ഞ് മൃഗീയമായി വലിച്ചു കീറി ആക്രമിക്കുന്ന ആക്രമിച്ച ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഉടനടി തന്നെ ശസ്ത്രമംഗലം വഹിച്ചിട്ട് ചോദിക്കുകയാണ് മാഡം കണ്ടിരുന്നു മാഡം കണ്ടിരുന്നുവെങ്കിൽ മാഡം ഒരു പൊതുപ്രവർത്തകയായിരുന്നു എന്ന് ആയിരുന്നു എങ്കിൽ മാഡം എന്തേ ആ നിമിഷം പോലീസിൽ കംപ്ലയിൻ്റ് ചെയ്തില്ല എന്നാണ് അത് അജിത്ത് ചോദിക്കുന്നത് അപ്പോൾ പറയുന്നു ഞാൻ കംപ്ലയിൻ്റ് ചെയ്തു എന്ന് പറയുന്നു അപ്പോൾ അജിത്ത് വീണ്ടും ചോദിക്കുന്നു എന്താ ഈ തെളിവുകൾ കോടതിയിൽ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുമുണ്ട് എന്തായാലും ശാസ്തമംഗലം അജിത്തിൻ്റെ മുന്നിൽ ചൂളി ചമ്മി നാറിയ ഷഹനാസിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം അതായത് തെറ്റിദ്ധരിപ്പിക്കാൻ ആൾക്കാർക്ക് കഴിയും ഫാബ്രിക്കേറ്റ് ചെയ്യാൻ കഴിയും ഇതിനെ വളച്ചൊടിക്കാൻ ആൾക്കാർക്ക് കഴിയും അങ്ങനെ വളച്ചു ഒടിക്കരുത് എന്നാണ് പറയുന്നത് ഇപ്പോൾ ഒരു വ്യക്തിക്ക് വിവാഹിതയായ സ്ത്രീക്ക് അതിനുശേഷം ഈ വ്യക്തിയോട് സ്നേഹം തോന്നുന്നു അവർ ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ഇവർ ഒരുമിച്ച് കഴിയുന്നു എന്നിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ തമ്മിൽ പിണക്കം ഉണ്ടാകുമ്പോൾ എടുത്തിട്ട് അലക്കാനുള്ളതല്ല ഈ സെക്ഷൻ ത്രീ സിക്സ്റ്റി സെവൻ എന്നാണ് അജിത്ത് വ്യക്തമായി പറയുന്നത് കഴിഞ്ഞ ദിവസമാണ് ശാസ്ത്രമംഗലം അജിത്തുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അജിത്ത് ഒരു പ്രതിവാദ വാദപ്രതിവാദങ്ങളുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ പുറത്തു വന്നത് അതായത് നമുക്ക് ആ വാദപ്രതിവാദങ്ങൾ ഒന്ന് കേൾക്കാം ഏതെങ്കിലും ഒരു സ്ത്രീ ചുമ്മാ ഒരാൾ പോയി പോയിപ്പോ നമുക്ക് തമ്മിൽ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ത്രീ ആരെ ബോധവും തലയ്ക്കാത്ത ആളുതാമസമുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ആരെങ്കിലും കൂടെ കിടക്കാൻ വരുമോ

ഒരു മനുഷ്യനും ഒരു ഒരു മനുഷ്യൻ ഒരു പുരുഷനും സ്ത്രീയും കൊണ്ട് സ്നേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാ കാലവും സ്നേഹം അങ്ങനെ നിൽക്കുമോ എന്താ ഈ പറയണേ ഒരു സ്നേഹം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്നേഹം ഒരുപാട് കാരണങ്ങളുണ്ട് ആ സ്നേഹം പിരിയാം അതിന് ആർക്കും സ്വാതന്ത്ര്യമില്ലേ അതില് നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലെ ഹിറ്റ്ലറിന്റെ ഒരു അല്ല ഇത് ഇത് ദിസ് ദിസ്ഇസ് എ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഫ്രീഡം ഈക്വാളിറ്റി ഇതൊക്കെ ഉള്ള ഇതൊക്കെ ഉള്ളൊരു രാജ്യമാണ് ഈ രാജ്യം ഒരു സ്ത്രീയായിട്ട് എനിക്ക് ബന്ധം വന്നു അല്ലെങ്കിൽ അടുപ്പം വന്നു ആ സ്ത്രീയായിട്ട് എനിക്ക് തെറ്റിപ്പിരിയാനായിട്ട് അവകാശം ഇല്ലേ എന്ത് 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 ലോജിക്കായി പറയണേ ഒരു സ്ത്രീയായിട്ട് ബന്ധം വന്നു കുറച്ചു കാലം നിങ്ങൾ ആ സ്ത്രീ അതുകൊണ്ട് നിങ്ങൾ ആ സ്ത്രീയെ കല്യാണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റേപ്പിസ്റ്റ് ആണ് എന്ന് പറയുന്നത് നിയമമാണോ മാഡം അത് നിയമമാണോ അത് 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 കോൺസ്റ്റിറ്റ്യൂഷനിലൂഷൻ അങ്ങനെയും ലോകത്തിലെ മാഡം ലോകത്തിലേതെങ്കിലും ഒരു സ്ത്രീയെ വിദ്യാഭ്യാസമുള്ളൊരു ലോകത്തിലേതെങ്കിലും ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് കൂടെ കിടക്കുമോ ഇതെന്ത് ഇല്ലോജിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണത് വാ കാര്യം ആരെങ്കിലും ഏതൊരു സ്ത്രീയെ വിളിച്ചു വിളിച്ചുകഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ത്രീ വരുമോ ഞാൻ കല്യാണം കഴിച്ചോളാം എന്റെ കൂടെ ഒരു നൈറ്റ് സ്പെൻഡ് ചെയ്യാൻ ചോദിച്ചാൽ ഹോട്ടലിൽ കൊണ്ടു കൊടുക്കാൻ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുന്ന സ്ത്രീ നല്ല സ്ത്രീയാണോ ചീത്ത സ്ത്രീയാണോ പറയൂ മാഡം പറയണം നല്ല സ്ത്രീ ആണോ സ്ഥിത സ്ത്രീ ആണോ അതെങ്ങനെയാണ് വിധിക്കുന്നത് കാര്യമാണ് കഴിഞ്ഞ ദിവസമാണ് എം എ ഷഹനാസിനെതിരെ രാഹുൽ മാങ്കൂട്ടം പോലീസ് വക്കീൽ നോട്ടീസ് അയച്ചത് പത്ത് കോടി രൂപ തന്റെ പേര് കളങ്കപ്പെട്ടി പെടുത്തി തനിക്ക് മാനാഭിമാനത്തിന് ക്ഷതമുണ്ടാക്കി എന്ന പേരിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത് പത്തു കോടി രൂപയാണ് ആവശ്യപ്പെട്ടത് എന്നാൽ ആ കോടലാസിനെ കീറി എറിയുന്നതും തുല്യമായി അതിനെ കളിയാക്കിക്കൊണ്ട് ഷഹനാസ് തിരിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു കുമിളകൾ പൊട്ടിക്കുന്ന ഒരു പോസ്റ്റാണ് ഇട്ടിരുന്നത് ആ കുമ്മളകൾ പൊട്ടിക്കുന്ന എടുത്തു പറയുന്നുണ്ട് ഇത് കോടികൾ എണ്ണിക്കൊണ്ടിരിക്കുകയല്ല പ പകരം ഊതി വീർപ്പിച്ച് പറന്നുപോകുന്ന കുമളകൾ പൊട്ടിക്കുന്നത് എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് നീ ആരായിരുന്നു നാളെ നീ ആരാണ് മറ്റന്നാൾ നീ ആരാകും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുക ശവനായി പവനായി ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എ എൻ ഷംസ് ഷഹനാസ് കഴിഞ്ഞ ദിവസം പോസ്റ്റിറ്റിരുന്നത് എന്തായാലും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം ശക്തമായി തന്നെയാണ് പോരാടുന്നത് അനാവശ്യമായി തൻ്റെ പേര് വലിച്ചു അനാവശ്യമായി പ്രതികരണങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു നീക്കങ്ങൾ നടക്കുന്നത് തീർച്ചയായും യും ഇപ്പോൾ ഇതൊരു ഷഹനാസിനു പകരം ഒരു ആണോ സ്ത്രീയെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു എങ്കിൽ തീർച്ചയായും അവർക്കെതിരെ കേസെടുക്കുമായിരുന്നു എന്നാൽ ഇവിടെ നേരെ തിരിച്ചു നടക്കുമ്പോൾ ഇവിടെ ഒന്നും തന്നെ ഒരു ചുക്കും സംഭവിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ഘട്ടമുണ്ട് ഇവിടെയാണ് ഈ സാഹചര്യങ്ങളിലാണ് മെൻസ് കമ്മീഷൻ അടക്കമുള്ളവ വരണം വേണം എന്നുള്ള ആവശ്യം രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ ഉന്നയിക്കുന്നതിൽ കഴമുണ്ട് എന്ന് വ്യക്തമാകുന്നത്